ഹരേ കൃഷ്ണ Guruvayurappan നമസ്കാരം, സ്വാഗതം എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. Vishnusahasranamam, അതിലെ കുറച്ച് നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. കലികാല ദോഷങ്ങൾ തീർക്കാൻ നാമജപങ്ങളാണ് ഏറ്റവും നല്ല ഔഷധമെന്ന് പറയുമ്പോഴും ഈ ഹരിനാമ കീർത്തനത്തിനാണ് അതിലെ ഏറ്റവും ശക്തി കൂടുതലെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നാമസങ്കീർത്തനം സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം പരം എന്ന് ഭാഗവതത്തിലെ അവസാനത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ കലിയുഗം അതിൻ്റെ പ്രഭാവം വളരെയധികം കൂടി നിൽക്കുന്ന ഒരു കാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ കുറച്ച് സമയം പത്രമൊക്കെ എടുത്തൊന്ന് നോക്കിയാൽ മതി. അതല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നം അറിയാൻ ആ പത്രങ്ങളിലൂടെ കുറച്ച് നേരം ഒന്ന് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ പരീക്ഷിത് രാജാവും ശുകമുനിയും തമ്മിലുള്ള ആ ഒരു സംവാദത്തിൽ കൂടെയാണ് ഇങ്ങനെ കലികാലത്ത് ദോഷങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കലിക്ക് വസിക്കാൻ സ്ഥലം എവിടെയാണ് എന്ന് പരീക്ഷിത് മഹാരാജാവിനോട് ചോദിച്ചപ്പോൾ പരീക്ഷിത്ത് കൊടുത്ത 4 സ്ഥലങ്ങളാണ് മദ്യം കഴിക്കുന്ന സ്ഥലം, മദ്യം, അതുപോലെ ചൂത് കളിക്കുന്ന സ്ഥലം, അതുപോലെ അവിഹിത ബന്ധങ്ങൾ നടക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ മൃഗങ്ങളെ കൊല്ലുന്ന സ്ഥലം. ഈ 4 സ്ഥലങ്ങളാണ് കൊടുത്തത്. അപ്പോൾ ഇത് നാലും ഇല്ലെങ്കിൽ ഈ ലോകം വളരെ പിന്നെ എന്താ പറയുക, വളരെ സുന്ദരമായിട്ട് മാറും എന്ന് പറയാൻ കാരണം ഈ 4 കാര്യങ്ങളിലൂടെയാണ് മനുഷ്യ മനസ്സുകളിലുള്ള ആ മൃഗീയ വാസനകൾ തന്നെ തലപൊക്കുന്നത്. അതാണ് പല പല കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നത്. അതിലൂടെയാണ് ലോകം ഒരുപാട് ദുഷ്ടത്തരങ്ങളും ഒക്കെ നമ്മൾ പലയിടത്തും കാണുന്നത്. അപ്പോൾ ഇതെല്ലാം മാറ്റണമെങ്കിൽ ഈ 4 സ്ഥലങ്ങളിലുള്ള ആ കലിയുടെ വാസം നിൽക്കണം. അതാണ് അത് വേണ്ടത്. അപ്പോൾ നമ്മളതിന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ കലി ഇരിക്കുന്ന ഈ 4 സ്ഥലങ്ങൾ, ഇനി ഒരു സ്ഥലവും കൂടെ പറയാം, സ്വർണവും അതിലൊരു കാര്യമാണ്. സ്വർണവും കാഞ്ചനം, കാമിനിയും കാഞ്ചനവും ഒക്കെ കലഹത്തിന് കാരണമാകുന്ന, കനകം മൂലം കാമിനി മൂലം പല കലഹം പലവിധ മുലയിൽ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഈ മനുഷ്യ മനസ്സുകളെ വികൃതമാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു സമൂഹത്തിലുണ്ട്. അതിൽ നിന്ന് ലഹരിയിൽ നിന്നും മദ്യത്തിൽ നിന്നും സ്വർണവും അതിൻ്റെ അമിതമായ ഉപയോഗവും, അതുപോലെ മനുഷ്യൻ അവൻ്റെ മനസ്സിനെ നല്ലൊരു അവസ്ഥയിൽ നിർത്താൻ കഴിയാത്തത് കൊണ്ടാണ് ഇന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് തൻ്റെ മനസ്സിനെ തൻ്റെ വശത്താക്കുക എന്ന് പറയുന്നത്, അത് നമുക്ക് അതിന് ഒരുപാട് നിഷ്ഠയായിട്ട് ഒരു ജീവിതം, അതുപോലെ ജീവിതചര്യകളെല്ലാം ക്രമപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ഹരിനാമം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടുക, അതൊക്കെ ഹരിനാമത്തിൻ്റെ പ്രഭാവം അത്രയും ഗ്രേറ്റാണ്. അപ്പോൾ നിസ്സഹായമായിട്ടുള്ള ഒരു അവസ്ഥയിൽ പോലും നമ്മൾ ഭഗവാന്റെ നാമം വിളിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ രക്ഷയ്ക്കെത്തും എന്നുള്ളതിന് തെളിവാണ് ഭാഗവത കഥകളിലെ പാഞ്ചാലി, അല്ലെങ്കിൽ പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് ഭഗവാനെ വിളിച്ച് കരഞ്ഞപ്പോഴാണ് അവസാനം ദുശാസന് തന്നെ എന്താ എത്ര വലിച്ചിട്ടും ആ വസ്ത്രം തീരാത്ത ഒരവസ്ഥ വന്നതിന് കാരണം ആ പാഞ്ചാലിയുടെ ആ ഒരു ദ്രൗപദിയുടെ ആ ഒരു കരച്ചിൽ അല്ലെങ്കിൽ നിസ്സഹായാവസ്ഥ ഭഗവാൻ കേട്ടു. അപ്പോൾ ആരാണോ അത്രയും പിന്നെ ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്ന അവരെ ഭഗവാൻ രക്ഷിക്കുക. അപ്പോൾ ഹരിനാമങ്ങളിലൂടെ മാത്രമേ ഭഗവാനിലെത്താൻ കഴിയുള്ളൂ. അപ്പോൾ നാമസങ്കീർത്തനം യസ്യ സർവ പാപപ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം പരം എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഭഗവാനെ ആശ്രയിക്കുമ്പോൾ ആ ഹരിനാമത്തിലൂടെ സർവ്വപാപങ്ങളും ഇല്ലാതെയാവും, ഭഗവാൻ രക്ഷിക്കും, പാഞ്ചാലിയെ രക്ഷിച്ച പോലെ. അതുപോലെ ഗജേന്ദ്രമോക്ഷം കഥയിൽ ഗജേന്ദ്രൻ എന്ന ആന മുതലയുടെ തടാകത്തിലിറങ്ങിയപ്പോൾ മുതലയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ യുഗങ്ങളോളം അത് അവിടെ നിന്നു എന്നും അവസാനം ഹരിനാമം ഉരുവിടാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ ശംഖുചക്ര ഗദാപത്മധാരിയായിട്ട് പ്രത്യക്ഷപ്പെടുകയും ഭഗവാന്റെ നേരെ ഗജേന്ദ്രൻ ഒരു തടാകത്തു നിന്ന് ഒരു താമരപ്പൂ പറിച്ച് നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ എന്ന് ശരണാഗതി പ്രാപിച്ചപ്പോൾ ഭഗവാൻ പ്രീതനായിട്ട് തൻ്റെ സുദർശന ചക്രം കൊണ്ട് മുതലയുടെ ആ ഒരു പിടിയിൽ നിന്ന് മുതലയെ അറുത്ത് മാറ്റി ഗജേന്ദ്രൻ എന്ന ആനയെ രക്ഷിച്ച ഒരു വലിയ അതിപ്രധാനപ്പെട്ട ഒരു കഥ തന്നെയാണ് ഭാഗവതത്തിൽ. അപ്പോൾ ഇത് രണ്ട് കഥകളും ഭഗവാനിൽ ശരണാഗതി പ്രാപിക്കുന്നവരെ ഭഗവാൻ ഒരു കാരണവശാലും കൈവിടിയില്ല എന്നുള്ള ഒരു തത്വമാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഭഗവത് നാമത്തിൻ്റെ പ്രാധാന്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഭഗവത് നാമത്തിൻ്റെ പടികൾ ശ്രവണം, കീർത്തനം, മനനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്ന 9 പടികളുള്ള ആ ഒരു ഭഗവാന്റെ ഭക്തിയുടെ 9 പടികളും നമുക്ക് ഭാഗവതത്തിൽ കാണാൻ കഴിയും. അപ്പം നാമങ്ങൾ ശ്രവണവും കീർത്തനവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് നല്ലത്. ശ്രവണം നിരന്തരം ചെയ്യുമ്പോൾ ഒരു തുടക്കക്കാർക്ക് ആ ശ്രവണത്തിലൂടെ ആ ഒരു പിന്നെ കീർത്തനത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് നടക്കുമ്പോൾ മാത്രമാണ് കൂടുതൽ അതിനൊരു ഗുണം ലഭിക്കുക. അപ്പോൾ നാമങ്ങൾ ആദ്യം കേട്ട് പഠിക്കുക. ഇപ്പോൾ വിഷ്ണു സഹസ്രനാമമൊക്കെ ഇതുവരെ ചൊല്ലാൻ തുടങ്ങാത്തവർ ആദ്യം കുറേ നിങ്ങൾക്ക് യൂട്യൂബിലുമൊക്കെ ഇങ്ങനെ കേട്ട് പഠിക്കാം. അതിനുശേഷം സഹസ്രനാമം കുറച്ച് കുറച്ചായിട്ട് വായിച്ച് നോക്കുക. അപ്പോൾ അത് നമുക്ക് അത് ചൊല്ലാനുമൊക്കെ ഒരു കഴിവുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മളത് നോക്കുന്ന അർത്ഥം നോക്കുന്ന 571 മുതൽ 580 വരെയുള്ള നാമങ്ങളാണ്. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യതേ. നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അപ്പോൾ 571 മുതൽ 580 വരെയുള്ള നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. എന്ന് പറയാൻ പോകുന്നത് ദിവസ്പൃക് സർവദൃഗ് വ്യാസോ വാചസ്പതിരയോനിജാതൃസാമ സാമക സാമ നിർവാണം ഭേഷജം ഭിഷക് സന്യാസകൃച്ഛമശാന്തോ നിഷ്ഠാശാന്തി പരായണം. ആ ഭാഗത്ത് വരുന്ന നാമങ്ങളാണ് 571 മുതൽ 580 വരെയുള്ള നാമങ്ങൾ. അപ്പോൾ ദിവസ്പൃക് എന്ന് പറയുമ്പോൾ സ്വർഗത്തെ സ്പർശിക്കുന്നവൻ. സ്പൃക് ഇപ്പോൾ വാമനാവതാരത്തിലൊക്കെ 3 ത്രിവിക്രമനായിട്ട് വളർന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വളർന്നപ്പോൾ ആകാശം മുട്ടി ഭഗവാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ വിശ്വരൂപ ദർശനത്തിലും ആ ദർശനത്തിലും ഭഗവാൻ സ്വർഗത്തെ സ്പർശിക്കും, ആകാശം വരെ മുട്ടി നിൽക്കുന്ന ആ വലിയ രൂപം. അതുപോലെ തന്നെയാണ് അർജുനന് പിന്നെ കൗരവ പാണ്ഡവ യുദ്ധ സമയത്ത് കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് വിശ്വരൂപം കാണിച്ചു കൊടുത്തതായിട്ട് ചാപ്റ്റർ 11 ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അവിടെയും ഭഗവാന്റെ ആ ഒരു പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു രൂപം, അതാണ് വിശ്വരൂപം. ആ 3 ലോകങ്ങളിലും സർവ്വവ്യാപിയായിട്ട് ഭഗവാൻ ഇരിക്കുന്ന ആ ഒരു അത്ഭുതകരമായ ഉഗ്രമായിട്ടുള്ള ആ രൂപത്തിനെയാണ് വിശ്വരൂപം എന്ന് പറയുക. അപ്പോൾ ആ വിശ്വരൂപം കാണാൻ അർജുനനും ഭാഗ്യമുണ്ടായി. ഇനി 572-ാമത്തെ നാമം സർവദൃക് വ്യാസ. ഭഗവാൻ സർവദൃക്കാണ്, എല്ലാം കാണുന്നവൻ, എല്ലാം അറിയുന്നവൻ, അതാണ് സർവദൃക്ക് എന്ന് പറയുമ്പോൾ അർത്ഥം. സർവപ്രപഞ്ചത്തെയും സംവിധാനം ചെയ്യുന്നു ഭഗവാൻ, അതുകൊണ്ട് വ്യാസഹ എന്നർത്ഥം. അപ്പോൾ ഈ പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള ദർശനവും ആത്യന്തികമായിട്ടുള്ള ആ അദ്വൈത സിദ്ധാന്തത്തിൻ്റെ ബേസ് ചെയ്തുകൊണ്ട് വിജ്ഞാന ശാഖകളെയൊക്കെ വ്യസിച്ച് ക്രമീകരിച്ച് ഒക്കെ നമുക്ക് തന്നിട്ടുള്ള വേദവ്യാസൻ, പിന്നെ അത് ഭഗവാന്റെ അവതാരം തന്നെയെന്ന് പറയുന്നത്. അപ്പോൾ വേദങ്ങളെ ക്രമീകരിച്ചു കുഴഞ്ഞുകൂടി കിടക്കുന്ന ഒരു ലക്ഷത്തിലധികം പിന്നെ ശ്ലോകങ്ങളുള്ള വേദങ്ങളെ ക്രമീകരിച്ച് നാലാക്കി ഭാഗിച്ച് ഋഗ്വേദം, യജുർവേദം, അഥർവവേദം, സാമവേദം എന്നൊക്കെയാക്കി ആ ക്രമീകരിച്ച് നമുക്ക് പഠനത്തിനുമൊക്കെ എളുപ്പമാക്കി തന്ന ആ ഒരു വ്യാസ ഭഗവാൻ, അതാണ് സർവദൃഗ്വ്യാസ. ഭഗവാൻ സർവദൃക്കാണ്, എല്ലായിടത്തും നിറഞ്ഞു നിന്ന് എല്ലാം അറിയുന്നു, എല്ലാം കാണുന്നവനായ ഭഗവാൻ. അത് വ്യാസനാണെങ്കിലും വ്യാസൻ തന്നെ ഭഗവാന്റെ ഒരു അവതാരമാണ് എന്നും പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് ഭഗവത്ഗീത ചാപ്റ്റർ 10 37-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മുനീനാം അപി അഹം വ്യാസഹ എന്ന്. മുനികളിൽ ഞാൻ വ്യാസൻ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ഭഗവാൻ തന്നെയാണ് മുനികളിൽ വ്യാസൻ എന്ന് പറയുന്നു. ഇനി 573 വാചസ്പതിർ അയോനിജ. വാചസ്പതിരയോനിജ, വാക്ക് അല്ലെങ്കിൽ വിദ്യയുടെ പതിയാണ് വാചസ്പതി, വിദ്യയുടെ പതിയാണ് വാചസ്പതി. അപ്പോൾ ജനനയിൽ നിന്നും ജന്മം സ്വീകരിക്കാത്ത ആളെയാണ് അയോനിജൻ എന്ന് പറയുക. യോനിയിലൂടെ ആണല്ലോ നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് വന്നത്, അമ്മയുടെ യോനിയിലൂടെ. അപ്പോൾ ജനനി, ആ അമ്മയിൽ നിന്നും ആ യോനിയിലൂടെ വരാത്ത ആളാണ് അയോനിജൻ. അപ്പോൾ ആ യോനിയിൽ ജനിക്കാത്തവൻ, അതാണ് അയോനിജൻ. അപ്പോൾ സർവജ്ഞൻ എന്ന വിശേഷണം തോടുകൂടിയ ഒരു നാമമാണ് വാചസ്പതിരയോനിജ. വാചസ്പതി വാക്കുകളുടെ പതി എന്നാണ് അർത്ഥം, സർവജ്ഞൻ എന്നാണ് അർത്ഥം വാചസ്പതി എന്നാൽ. അതുപോലെ അയോനിജ എന്ന് പറയുമ്പോൾ യോനിയിൽ ജനിക്കാത്തവൻ, യോനിയിൽ ജനിക്കാത്തവൻ അപ്പോൾ മഹാവിഷ്ണു അല്ലെങ്കിൽ ഭഗവാന് ജനനമില്ല, അജനാണ്, അവ്യയനാണെന്നൊക്കെ നമ്മൾ ഒരുപാട് ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. ഭഗവാൻ സ്വയംഭൂവാണ്, അതുകൊണ്ട് അയോനിജനാണ്. അങ്ങനെ എല്ലാ അർത്ഥങ്ങളും ചേർന്നാണ് സർവജ്ഞൻ എന്നുള്ള അർത്ഥവും ഉണ്ട്, യോനിയിൽ ജനിക്കാത്തത് എന്നുള്ള അർത്ഥമുണ്ട്. വാചസ്പതിർ അയോനിജ എന്ന ഒറ്റ നാമമാണത്. അപ്പം ഇനി 574-ാമത്തെ നാമം ത്രിസാമ. ദേവവ്രതം എന്ന സാമവേദ ഗാനങ്ങളാൽ സ്തുതിക്കപ്പെടുന്നവൻ ത്രിസാമ. രഥന്തരം ബൃഹത് വാമദേവ്യം, അതാണ് 3 സാമങ്ങൾ. അത് ആ 3 സാമങ്ങളെ കൊണ്ട് സാമഗാനം ചെയ്യപ്പെടുന്നവനാണ് എന്നതാണ് സാമഗാനം. ദേവന്മാർ, വ്രതന്മാർ, സാമന്മാർ എന്നീ ത്രിസാമന്മാരാൽ സ്തുതിക്കപ്പെടുന്നവനാണ് ഭഗവാൻ എന്നും ഇതിൻ്റെ വ്യാഖ്യാനമായിട്ട് പറയാം. ഇനി 575-ാമത്തെ നാമം സാമഗഹ. സാമഗാനം ചെയ്യുന്നവൻ, സാമഗഹ, ഗഹ എന്ന് പറയുമ്പോൾ ഗാനം ചെയ്യുന്നവൻ, സാമഗാനം ചെയ്യുന്നവൻ. യാഗങ്ങളൊക്കെ നടക്കുമ്പോൾ സാമഗാനം ചെയ്യുന്ന ഉദ്ഗാതാവായിട്ട് ഭഗവാൻ തന്നെ വർത്തിക്കുന്നു. സാമഗാനം ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. യജ്ഞ ഭഗവാൻ, യജ്ഞം എന്ന് പറയുന്നത് തന്നെ ഭഗവാനാണ്. അപ്പോൾ യജ്ഞോ വൈ വിഷ്ണു എന്ന് പറയും. യജ്ഞം തന്നെ ഭഗവാനാണെന്ന് പറയുന്നു. അപ്പോൾ യാഗമെന്ന കർമ്മവും യാഗത്തിന് വേണ്ട ഉപകരണങ്ങളും, യാഗാഗ്നിയും ഹവിസ്സും, ആ യജ്ഞവും യജ്ഞത്തിന് വേണ്ട ഉപകരണങ്ങളും ആ യാഗത്തിലെ അഗ്നിയും അതിൻ്റെ ഹവിസ്സും അതിലർപ്പിക്കുന്നതും എല്ലാം ഭഗവാനാണ്. അപ്പോൾ ദേവനും യജ്ഞഫലവും ഫലഭോക്താവും എല്ലാം ഭഗവാനാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ പറയുന്നത് ഇവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന്. നമ്മൾ ഭാഗവതത്തിലെ പല സന്ദർഭങ്ങളിലൂടെയും നമുക്ക് ആ ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട് പലയിടത്തും. ഇനി 576-ാമത്തെ നാമം സാമഹ. സാമവേദം തന്നെ സ്വരൂപനായവൻ, അതാണ് സാമഹ. വേദാനാം സാമവേദോ അസ്മി എന്ന് പറയും ഭഗവാൻ. ചാപ്റ്റർ 10 22-ാമത്തെ ശ്ലോകം. അപ്പോൾ ഞാൻ വേദങ്ങളിൽ സാമവേദനാണ്, അതാണ് വേദോ വേദാനാം, വേദങ്ങളിൽ സാമവേദോ സാമവേദ അസ്മി ആകുന്നു. അപ്പോൾ ഭഗവാൻ തൻ്റെ വചനം പറയുന്നുണ്ട്, ചാപ്റ്റർ 10 22 ശ്ലോകം, വേദാനാം സാമവേദോ അസ്മി എന്ന്. അപ്പോൾ ഭഗവാൻ സാമഹ, സാമവേദം തന്നെ സ്വരൂപനായിട്ടുള്ളവൻ ഭഗവാൻ. അപ്പോൾ 4 വേദങ്ങളിൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, അതിൽ സാമവേദം തന്നെ സ്വരൂപനായ ഭഗവാൻ. ഇനി 577-ാമത്തെ നാമം നിർവാണം. അപ്പോൾ സകല വിധത്തിലുള്ള ദുഃഖങ്ങൾ ഒടുങ്ങുമ്പോൾ ഉള്ള പരമാനന്ദം പ്രാപിക്കുന്ന ആ ഒരു അവസ്ഥ, അതാ മോക്ഷം എന്ന് പറയും, അതാണ് നിർവാണം. അപ്പോൾ നിർവാണ അവസ്ഥ എന്ന് പറയുന്നത് അതിൽ ദുഃഖസ്പർശമില്ല, പൂർണ്ണമായിട്ടുള്ള ആനന്ദം, അതാണ് നിർവാണാവസ്ഥ. അപ്പോൾ ശരീരമില്ല എന്ന അനുഭവം ഉണ്ടാവുമ്പോൾ ശരീരമാണല്ലോ എല്ലാ ദുഃഖത്തിനും കാരണമെന്ന് പറയുമല്ലോ നമ്മൾ. ശരീരം ഇല്ല എന്നുള്ളൊരവസ്ഥ, അപ്പോൾ ശരീരം മറന്നുകൊണ്ടുള്ള ആ ഒരു ധ്യാനാവസ്ഥയിൽ അറിയുന്നതാണ് നിർവാണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ യോഗി എത്തപ്പെടുന്നതാണ് നിർവാണാവസ്ഥ. അപ്പോൾ അത് ശരീരമില്ല എന്ന അവസ്ഥ ജീവാത്മാവിന് അനുഭവവേദ്യമാകുന്നു, ആ അവസ്ഥയാണ് നിർവാണാവസ്ഥ. അപ്പോൾ നിർവാണം തന്നെ ഭഗവാനാണ്, ആ നിർവാണ അവസ്ഥയും ഭഗവാനാണെന്ന് പറയുന്നത്. നേരത്തെ ആനന്ദം തന്നെ ഭഗവാനാണെന്ന് പറഞ്ഞു, ഇപ്പോൾ പറയുന്നു ശരീരമില്ല എന്നൊരവസ്ഥ, ധ്യാനം, സമാധി, ആ ഒരു അവസ്ഥകളിൽ അത് നേടിയെടുക്കുമ്പോൾ ആ നിർവാണം തന്നെ ഭഗവാനാണ് എന്ന് പറയുന്നതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അതുകൊണ്ടാണ് പറയുന്നത് അഞ്ചാമത്തെ ചാപ്റ്റർ ഭഗവത്ഗീത 24-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, യോന്തസുഗോന്ധരാരാമ തദാന്തർജ്യോതിരേവയ സ യോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധി ഗച്ഛതി എന്ന്. അതായത് പിന്നെ ആ ഒരു ഉള്ളിൽ തന്നെ ആ ഒരു സുഖം അനുഭവിക്കുന്നവൻ ആ ബ്രഹ്മത്തെ തന്നെ പ്രാപിക്കും എന്നാണ് പറയുന്നത്. അത് നിർവാണം, ആ അവസ്ഥയാണ് നിർവാണം. അതുകൊണ്ട് നിർവാണം എന്ന നാമം. ഇനി 578 ഭേഷജം. ഭേഷജം എന്ന് പറയുമ്പോൾ ഔഷധം എന്നർത്ഥം. ശാരീരികമായ എല്ലാ രോഗങ്ങൾക്കും ആധ്യാത്മിക രോഗങ്ങൾക്കും ഔഷധം ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഭേഷജം ഔഷധം എന്ന് ഭഗവാന്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഭേഷജം, അതുപോലെ തന്നെയാണ് ഭഗവാൻ തന്നെയാണ് ഭിഷക് എന്ന് പറയും. വൈദ്യനും ഭഗവാനാണ്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഡോക്ടറും ഭഗവാനാണ്. ഇനി ഡോക്ടർ കുറിക്കുന്ന മരുന്നും ഭഗവാനാണ്. ആ ഭഗവാൻ തന്നെയാണ് എല്ലാം. ഭേഷജം ഔഷധം എന്നർത്ഥം. എല്ലാ ശാരീരിക രോഗങ്ങൾക്കും ആധ്യാത്മിക ഔഷധമായിട്ട് നമുക്ക് ഭഗവാനെ തന്നെ ആശ്രയിക്കാം എന്ന് പറയുന്നു.
ഭാഗവതം പറയുന്നുണ്ട്, എല്ലാ ആഗ്രഹങ്ങളിൽ നിന്ന് വിരമിച്ചാൽ പാടി പുകഴ്ത്തുന്നവനായിട്ടും സംസാരമാകുന്ന രോഗത്തിന് ഔഷധവും അതുപോലെ കാതിനും മനസ്സിനും ആനന്ദപ്രദനുമാണ് ഭഗവാൻ എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ നാമങ്ങൾ കീർത്തിക്കുക, പാടി പുകഴ്ത്തുക, വിഷ്ണു സഹസ്രനാമ ജപങ്ങൾ, ഇതൊക്കെ ഒരു ഈ സംസാര രോഗം, സംസാരത്തിൽ നമ്മൾ ഒരുപാട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് ആ ബുദ്ധിമുട്ടുകൾക്കുള്ള ഒരു ഔഷധം തന്നെയാണ്. ശരീരത്തിനുള്ള ഔഷധവും മനസ്സിനുള്ള ഔഷധവും ഒക്കെയാണ് അത് ഭഗവാൻ തന്നെയാണ്. അതാണ് ഭേഷജം എന്ന് പറയുമ്പോൾ ഔഷധം എന്ന അർത്ഥം. ഇനി 579-ാമത്തെ നാമം ഭിഷക്ക്. ഭിഷക്ക് വൈദ്യൻ എന്നാണ്. ഇന്നത്തെ ഒരു ഭാഷയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഡോക്ടർ എന്ന് പറയാം. അപ്പോൾ വൈദ്യനും ഭഗവാൻ തന്നെയാണ്. ഭിഷക് തമം ത്വാം ഭിഷജാം ശൃണോതി എന്ന് പറയുന്നുണ്ട്. അതായത് ഋഗ്വേദത്തിൽ അങ്ങ് ചികിത്സകരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള വൈദ്യനാണ് എന്ന് ഋഗ്വേദം പറയുന്നു. ചികിത്സകരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ഡോക്ടർ അല്ലെങ്കിൽ വൈദ്യനാണ് ഭഗവാൻ. അതാണ് ഭിഷക്ക് എന്ന ഭഗവാൻ നാമം. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഭിഷക്കും, ഭഗവാൻ തന്നെയാണ് പിന്നെ ഔഷധവും. ഭേഷജം ഔഷധവും ഭഗവാൻ തന്നെയാണ്, വൈദ്യനും അതായത് ഭിഷക്കും ഭഗവാൻ തന്നെയാണ്. ഇനി 580-ാമത്തെ നാമം സന്യാസകൃത്. അപ്പോൾ വർണ്ണാശ്രമങ്ങളുണ്ടല്ലോ, 4 വർണ്ണങ്ങൾ, പിന്നെ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നൊക്കെ പറയുന്ന 4 വർണ്ണങ്ങളുണ്ടല്ലോ. ആ ആശ്രമധർമ്മങ്ങളെ ക്രമീകരിച്ചവൻ ഭഗവാൻ. അതാണ് സന്യാസകൃത്. മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം മോക്ഷമാണെന്ന് പറയുമ്പോൾ ആ മാർഗത്തിൽ എത്തിക്കുന്ന ആ നാലാമത്തെ പിന്നെ ആശ്രമമാണ് സന്യാസം. അതായത് ആദ്യം ബ്രഹ്മചര്യം, പിന്നെ ഗാർഹസ്ഥ്യം. ഒരു ജീവിതത്തിൽ ഒരു 50 വയസ്സ് വരെയൊക്കെ ഗൃഹസ്ഥനായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ അതിന് ശേഷം വാനപ്രസ്ഥം എന്ന് പറയും. ഒരു 50-60 വയസ്സിന് ശേഷം ഒരു 80 വയസ്സ്, അപ്പോൾ 80 വയസ്സിന് ശേഷം സന്യാസം എന്ന് പറയും. അതായത് എല്ലാം ഉപേക്ഷിക്കുക, മനസ്സുകൊണ്ട് ചിന്തകൾ ഉപേക്ഷിക്കുക, നമ്മുടെ എല്ലാ സുഖ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുക. അതാണ് കുടുംബ ബന്ധങ്ങളിൽ നിന്നും ലൗകിക ബന്ധങ്ങളിൽ നിന്നും സന്യസിക്കുന്നതിന് ആ ആശ്രമത്തിനെയാണ് സന്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യജന്മമെടുത്താൽ ഈ 4 ആശ്രമ വ്യവസ്ഥകളിലൂടെ കടന്നു പോകണം എന്ന് നമ്മുടെ ഹിന്ദു സംസ്കാരം പറയുന്നുണ്ട്, വേദങ്ങളും എല്ലാം പറയുന്നുണ്ട്. ആദ്യത്തെ 3 ആശ്രമധർമ്മങ്ങളും കൃത്യമായിട്ട് അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് അവസാനത്തെ ആശ്രമം അത് നേടാൻ ഈ 3 ആദ്യത്തെ ബ്രഹ്മചര്യത്തിലൂടെയും അതുപോലെ പിന്നെ ഗൃഹസ്ഥനായിട്ടിരുന്നു കൊണ്ടും അതുപോലെ തന്നെ വാനപ്രസ്ഥം സ്വീകരിച്ചുകൊണ്ടും ഒക്കെ നല്ല രീതിയിൽ കർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് സന്യാസം എന്ന് പറയുന്നതിനുള്ള യോഗ്യത നേടുന്നു. അപ്പോൾ എല്ലാം ഉപേക്ഷിക്കാൻ കഴിയും, മനസ്സുകൊണ്ട് ശരീരം കൊണ്ടും എല്ലാം എല്ലാം സന്യസിക്കുക, ശരിയായിട്ട് ഉപേക്ഷിക്കുക. അപ്പോൾ സന്യാസത്തെ സൃഷ്ടിച്ചത് തന്നെ ഭഗവാനാണ് എന്നുള്ള നാമമാണ് ഇവിടെ 580-ാമത്തെ നാമം സന്യാസകൃത് എന്നാണ് പറയുന്നത്. അപ്പോൾ സന്യാസം എന്ന വർണ്ണാശ്രമത്തിലെ നാലാമത്തെ സന്യാസ ആശ്രമത്തെ സൃഷ്ടിച്ചത് തന്നെ ഭഗവാനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ കർമ്മങ്ങളെ ഉപേക്ഷിക്കലാണ് സന്യാസം എന്നും ജ്ഞാനികൾ പറയുന്നുണ്ട്. അത് ഗീത 18-ാമത്തെ ചാപ്റ്ററിൽ രണ്ടാമത്തെ ശ്ലോകത്തിലാണ് അത് പറയുന്നത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ 571 മുതൽ 580 വരെയുള്ള നാമങ്ങൾ Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.